ഹേയ് ഹലോ ഗായ്സ്, അപ്പോൾ ദേ ഞങ്ങൾ ഓണവും പെരുന്നാളും കൂടെയൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നമ്മളിതേ പുറത്തോട്ട് പോവാണ് കേട്ടോ. അപ്പം ബീച്ചിലോട്ട് പോകാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ദേ വണ്ടിക്കകത്ത് നല്ല സ്ഥലമായതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഉമ്മാടെ മടിയിലൊക്കെ ഇരുന്നാണ് പോകുന്നത്. ഞങ്ങൾ കുറേ പേരുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങ് പോവുകയാണ് കേട്ടോ. അപ്പോൾ നബിദിനത്തിൻ്റെ ദേ ഒരു പെറയൊക്കെ കാണുന്നുണ്ട് കേട്ടോ. ലൈറ്റ് സെറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ട് റോഡിൽ. അതേപോലെ തന്നെ ആൾക്കാർ തിരക്ക് കുറവുണ്ടായിരുന്നു കേട്ടോ. ബീച്ചിലോട്ട് വന്നപ്പോഴാണ് ഇത്രയും ആൾക്കാരെ കാണുന്നത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റോഡിൽ വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു, പക്ഷേങ്കിൽ ബീച്ചിൽ നല്ല ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ കുറച്ച് നേരം ഞങ്ങളിതേ കപ്പലണ്ടിയൊക്കെ കഴിച്ചുകൊണ്ട് അവിടെ ഇരിക്കുകയാണ്. ഇവിടെ സ്റ്റേജ് ഷോയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, നബിദിനവും ഓണവും കൂടെ ആയതുകൊണ്ട് തന്നെ. അപ്പം കുറച്ച് നേരം അതൊക്കെ കണ്ടു കഴിഞ്ഞ് പിന്നെ എനിക്ക് പാനിപൂരി കഴിക്കണമെന്നൊരാഗ്രഹം കേട്ടോ. അങ്ങനെ ദേ പാനിപൂരി കഴിക്കാനും വേണ്ടി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഫസ്റ്റ് ടൈം എനിക്ക് പാനിപൂരി കഴിക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ അത് ഈ പച്ച കളറിലെ എന്തോ ഒരു സംഭവം, പിന്നെ തക്കാളിയുടെ എന്തൊക്കെയോ ഒരു സംഭവം കൂടെയൊക്കെയാണ് അവർ ഒരുക്കുന്നത്. പിന്നെ അവർ പൊരിയും അതേപോലെ തന്നെ വേറെ എന്തൊക്കെയോ ഇട്ടു. പിന്നെ ലാസ്റ്റ് മിക്സറാണ് കേട്ടോ ഇട്ടത്. അപ്പം ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണ് നമ്മുടെ പാനിപൂരി എങ്ങനെ ഉണ്ടെന്ന്. അപ്പം ടേസ്റ്റൊക്കെ കൊള്ളാം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ മാവേലി ദേ ഇവിടെ നിൽപ്പുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളിതേ വീട്ടിലോട്ട് പോകാൻ പോവാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ.